ഷുഗർ രോഗികൾക്ക് സംശയമുണ്ടാക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഏതൊക്കെ പഴങ്ങൾ കഴിക്കാം, എത്ര അളവിലാണ് കഴിക്കേണ്ടത്, ഗോതമ്പ് സ്ഥിരമായിട്ട് കഴിക്കുന്നത് പ്രശ്നമുണ്ടാക്കുമോ, എന്തൊക്കെ മധുരങ്ങളാണ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്, പഞ്ചസാരക്ക് പകരം ശർക്കര, കൽക്കണ്ടം, അതുപോലെ തേനൊക്കെ പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ, ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടത്, ഇങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാകും. ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. മധുരം കഴിച്ചുകൊണ്ട് പ്രമേഹം നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന് പല പ്രമേഹ രോഗികളും ആലോചിച്ചിട്ടുണ്ടാകും. സീറോ കലോറി അടങ്ങിയിട്ടുള്ള പല പ്രോഡക്ട്സുകളും ഇന്ന് നമ്മുടെ മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. ഇത്തരം പ്രോഡക്ട്സുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഷുഗറിൻ്റെ അളവ് കൂടുകയുമില്ല, എന്നാൽ നമ്മൾ കഴിക്കുമ്പോൾ അത് നമുക്ക് കൂടുതൽ മധുരമുള്ളതായിട്ട് തോന്നാറുണ്ട്. ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള പ്രോഡക്ട്സുകളുണ്ട്. ഷുഗർ ഫ്രീ പ്രോഡക്ട്സുകളുണ്ട്, സൂക്രലോസ്, ആസ്പർട്ടൈം പോലെയുള്ള പല പേരുകളിൽ ഇത്തരത്തിലുള്ള പ്രോഡക്ട്സുകളുണ്ട്. അതുപോലെ തന്നെ സീറോ കലോറി വരുന്ന മറ്റൊരു പ്രോഡക്റ്റാണ് സ്റ്റീവിയ എന്ന് പറയുന്നത്. ഈ സ്റ്റീവിയ എന്ന് പറയുന്നത് ഒരു സസ്യത്തിൻ്റെ ഇലയാണ്. ഇതിൽ നിന്നുണ്ടാക്കുന്ന ഒരു വൈറ്റ് പൗഡർ നമുക്ക് പഞ്ചസാരക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മധുരമാണ്. ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഷുഗറിൻ്റെ അളവ് കൂടുകയില്ല, എന്നാൽ പ്രമേഹ രോഗികൾക്ക് ഷുഗർ വേണമെന്ന്, മധുരം വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. പല ആളുകളും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നവരെ, അതുപോലെ തന്നെ കലോറി ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അമിത വണ്ണമുള്ള ആളുകളൊക്കെ ഈ പ്രോഡക്ട്സ് ഉപയോഗിക്കാറുണ്ട്. ഇതിന് വില കൂടുതലാണെങ്കിൽ പോലും ഇത്തരം പ്രോഡക്ട്സുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ മധുരം ഒഴിവാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഷുഗർ രോഗികൾക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംശയമാണ് പഞ്ചസാരക്ക് പകരം ശർക്കര ഉപയോഗിക്കാവോ എന്നുള്ളത്. പല പേഷ്യൻസും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, പഞ്ചസാരക്ക് പകരം ശർക്കര ഉപയോഗിക്കുക, അല്ലെങ്കിൽ തേൻ ഉപയോഗിക്കുക, അതല്ലെങ്കിൽ കൽക്കണ്ടം ഉപയോഗിക്കുക, ഇവയൊക്കെ. എന്നാൽ പഞ്ചസാര പോലെ തന്നെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒന്നാണ് ശർക്കര, അതുപോലെ തന്നെ കൽക്കണ്ടം, തേൻ ഇവയൊക്കെ. പഞ്ചസാര ഒഴിവാക്കുന്നത് പോലെ തന്നെ ഒഴിവാക്കേണ്ടത് ഒന്നാണ്. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. പല പേഷ്യൻസും ഒ പിയിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഡോക്ടറെ ചോറ് പൂർണ്ണമായിട്ട് ഒഴിവാക്കണോ എന്നുള്ളത്. എന്നാൽ ചോറ് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതില്ല. നമ്മൾ ചോറാണെങ്കിലും അതുപോലെ തന്നെ ചപ്പാത്തിയാണെങ്കിലും നമ്മൾ കഴിക്കുന്ന അളവിനനുസരിച്ചാണ് നമ്മളത് ശ്രദ്ധിക്കേണ്ടത്. ഒരു കപ്പ് ചോറിൽ നിന്ന് നമുക്ക് എൺപത്തഞ്ച് കലോറി ഊർജ്ജമാണ് കിട്ടുന്നത്. അതേ സെയിം എമൗണ്ട് തന്നെയാണ് നമുക്ക് ഒരു ഇടത്തരം ചപ്പാത്തി നമ്മൾ കഴിക്കുന്നതും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കപ്പ് ചോറ് കഴിക്കുന്ന അതേ എഫക്റ്റ് തന്നെയാണ് ഒരു ചപ്പാത്തി കഴിക്കുമ്പോഴും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ചപ്പാത്തി കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഒരു കപ്പ് ചോറ് കഴിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. എന്നാൽ ചോറ് ഒഴിവാക്കാൻ പറയുന്നത്, ചോറ് കഴിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കഴിക്കാനുള്ളൊരു ടെൻഡൻസി വരുന്നുണ്ട്. എന്നാൽ ഗോതമ്പ് കഴിക്കുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ടെൻഡൻസി കുറവായിരിക്കും. അതുകൊണ്ടാണ് ഗോതമ്പ് ചോറിന് പകരം ഗോതമ്പാക്കാൻ പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും ബാലൻസ്ഡ് ആയിരിക്കണം. ഈ ചോറിൻ്റെ കൂടെ തന്നെ കൂടുതലായിട്ട് നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകളും ഉൾപ്പെടുത്തണം. കാരണം കൂടുതൽ നാരുകൾ ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ രക്തത്തിലുള്ള ഷുഗറിൻ്റെ അളവ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുന്നതും നല്ലതാണ്. അതുപോലെ കടല, പരിപ്പ്, അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അത് ബാലൻസ്ഡ് ഡയറ്റായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ തന്നെ മത്സ്യങ്ങൾ കഴിക്കുന്നതും നല്ലതാണ്. മത്തി, ചാള, ചൂര പോലെയുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങളാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടത്. എന്നാൽ കൊഴുപ്പ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഞണ്ട്, ചെമ്മീൻ, കൂന്തൾ, കടുക്ക ഇങ്ങനെയുള്ള മത്സ്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതാണ് പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ, ബീൻസ്, പാവക്ക, വെണ്ടക്ക, കോവക്ക ഇങ്ങനെയുള്ള കൂടുതലായിട്ട് നാരുകൾ അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ മണ്ണിനടിയിൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, ചേന, ചേമ്പ്, മരച്ചീനി, ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, ക്യാരറ്റ് ഇങ്ങനെ മണ്ണിനടിയിലുള്ള ഫുഡുകൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇതിൽ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല പേഷ്യൻസ് ഒ പിയിൽ വന്നിട്ട് ചോദിക്കാറുണ്ട് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള മണ്ണിനടിയിലുള്ള ഫുഡുകളൊക്കെ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കണം. പ്രമേഹ രോഗികൾ ഷുഗർ പോലെ തന്നെ ഒഴിവാക്കേണ്ട ഒന്നാണ് കൊഴുപ്പ് എന്ന് പറയുന്നത്. കാരണം കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇൻസുലിൻ്റെ പ്രതിരോധത്തെ ബാധിക്കും. ഇങ്ങനെ ഇൻസുലിൻ്റെ പ്രതിരോധത്തെ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അതിൻ്റെ പ്രവർത്തനം നടക്കാതെ വരികയും നമ്മുടെ ഷുഗറിൻ്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഫുഡുകൾ, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസുകൾ, എണ്ണയിൽ വറുത്തതും പൊരിച്ചതായിട്ടുള്ള ഫുഡുകൾ, ഇങ്ങനെയുള്ള കൊഴുപ്പടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ലത്. പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന മറ്റൊരു സംശയമാണ് പഴങ്ങൾ കഴിക്കുന്നത് നല്ലതാണോ എന്നുള്ളത്. ഏതൊക്കെ ഫ്രൂട്ട്സാണ് കഴിക്കേണ്ടത് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. മധുരം കുറഞ്ഞതും ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ളതുമായിട്ടുള്ള ഫ്രൂട്ട്സുകളാണ് പ്രമേഹ രോഗികൾ കഴിക്കേണ്ടത്. ആപ്പിള്, അതുപോലെ മധുരം കുറഞ്ഞ പേരക്ക, മുസമ്പി, ഓറഞ്ച് പോലെയുള്ള പുളിയുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇത്തരം പഴങ്ങൾ കഴിക്കുമ്പോൾ അത് മൂന്നോ നാലോ കഷ്ണങ്ങളാക്കിയിട്ട് അത്ര മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഡെയിലി ഒരു പഴം മാത്രമേ കഴിക്കാനും പറ്റുള്ളൂ. നമ്മൾ കൂടുതലായിട്ട് മധുരമുള്ള പഴങ്ങൾ കഴിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഷുഗറിൻ്റെ അളവ് കൂടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞതും മധുരം കുറഞ്ഞതുമായിട്ടുള്ള പഴങ്ങളാണ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. പ്രമേഹ രോഗത്തെക്കുറിച്ച് പല മിഥ്യാധാരണകളുണ്ട്. അതിലൊന്നാണ് പ്രമേഹ രോഗം കൂടുതലും വരുന്നത് നമുക്ക് കൂടുതലും ഷുഗർ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിലാണ് എന്നാണ് പലരുടെയും ധാരണ. എന്നാൽ അങ്ങനെയല്ല. പല ആളുകളോടും നമ്മൾ ഷുഗർ കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ ഷുഗർ ചെക്ക് ചെയ്യാനോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും ഞങ്ങൾ ഷുഗർ കഴിക്കാത്ത ആളുകളാണ്, പഞ്ചസാര കുറവാണ് കഴിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. നമുക്ക് കൂടുതലായിട്ട് പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കുന്ന ആളുകൾ, സെഡൻഡറി ഹാബിറ്റ്സ് ഉള്ള ആളുകളിൽ, വ്യായാമക്കുറവ്, അമിതവണ്ണമുള്ള ആളുകളിൽ, ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിലൊക്കെ ഷുഗർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾ, ഈ സെഡൻഡറി ഹാബിറ്റ്സ് ഉള്ള ആളുകളും ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ നമുക്ക് ഒരു വർഷത്തിലെങ്കിലും ഷുഗർ നോക്കുന്നത് നല്ലതാണ്. കാരണം ഇത്തരം ആളുകളിലും ഷുഗർ വരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് മധുരം കഴിക്കുന്നത് കൊണ്ട് മാത്രമല്ല ഷുഗർ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ അച്ഛനോ അമ്മക്കോ ആർക്കെങ്കിലും ഷുഗറിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഷുഗർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ജെനറ്റിക്സ് ആയിട്ട് അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവരും വർഷത്തിൽ ഒരിക്കൽ ഷുഗറിൻ്റെ അളവ് നോക്കുന്നത് നല്ലതാണ്. മറ്റൊരു മിഥ്യാധാരണ എന്ന് പറയുന്നത് നമ്മുടെ പ്രമേഹത്തിൻ്റെ മരുന്ന് കഴിക്കുന്നതിലാണ്. കൂടുതൽ ആളുകളും ചോദിക്കാറുണ്ട്, ഡോക്ടർ ഇത് ലൈഫ് ലോങ് മെഡിസിൻ എടുക്കേണ്ടി വരുമോ എന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ ഇത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. എന്നാൽ ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉള്ള ആളുകളിലാണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് മെഡിസിൻ എടുക്കേണ്ടി വരാറുമുണ്ട്. കാരണം അങ്ങനെയുള്ള ആളുകളിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ വീണ്ടും ഷുഗറിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫാമിലി ഹിസ്റ്ററി ഉള്ള ആളുകളാണെങ്കിൽ ലൈഫ് ലോങ് ചിലപ്പോൾ മെഡിസിൻ എടുക്കേണ്ടി വരും. എന്നാൽ നമുക്ക് സെഡൻഡറി ഹാബിറ്റ്സ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിലുള്ള ശീലങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അമിത വണ്ണം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് വരുന്ന പ്രമേഹ രോഗമൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് കാലം ഒരു ആറ് മാസമോ അതല്ലെങ്കിൽ ഒരു വർഷങ്ങളോ കഴിച്ചു കഴിഞ്ഞിട്ട് അത് മെഡിസിൻ നിർത്തിക്കഴിഞ്ഞാലും പിന്നീട് വരാത്ത രീതിയിൽ തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. പല പേഷ്യൻസും ഈ ഷുഗറിൻ്റെ മെഡിസിൻ എടുക്കുമ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ നമുക്ക് പനിക്കൊക്കെ മരുന്ന് കഴിക്കുന്ന പോലെ ഒന്നോ രണ്ടോ ആഴ്ച കഴിച്ചിട്ട് നിർത്തും. ഇങ്ങനെ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് നിർത്തുമ്പോൾ പിന്നീട് അവർ മെഡിസിൻ എടുക്കുകയില്ല, ഒരു നാലഞ്ച് വർഷത്തേക്ക് അവർ ചെക്ക് ചെയ്യൂല. പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് എന്തെങ്കിലും സിവിയർ ആയിട്ട് എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ വന്ന് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആകുമ്പോഴായിരിക്കും അവർക്ക് മുന്നേ ഷുഗർ ഉള്ളതും അതുപോലെ മരുന്ന് കഴിച്ചതൊക്കെ ഓർമ്മ വരുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ കിഡ്നിയോ അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചക്കുറവോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴായിരിക്കും അവർ ഷുഗർ ഉള്ളത് കൂടുതൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നമുക്ക് ഷുഗർ ഒരു പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ ഒരിക്കലും നമ്മൾ മെഡിസിൻ നിർത്തരുത്. പല ആളുകളും മെഡിസിൻ നിർത്തിയിട്ട് നമുക്ക് ഫുഡ് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം എന്ന് വിചാരിക്കും. അത് ഒന്നോ രണ്ടോ ദിവസത്തേക്കുണ്ടാവും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസത്തേക്കുണ്ടാകും. പിന്നീട് അവർ സ്ഥിരമായിട്ട് എങ്ങനെയാണോ മെഡി ഭക്ഷണം കഴിക്കുന്നത് അതുപോലെ തന്നെ കഴിച്ചു പോവുകയും ചെയ്യും. ഇത് പിന്നീട് ഷുഗർ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് കഴിക്കേണ്ട ആളുകളാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ അത് സ്ഥിരമായിട്ട് കഴിക്കുകയും അത് എപ്പോൾ നിർത്തണം എന്നുള്ളത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ അത് നിർത്താനും പാടുള്ളൂ. അതുപോലെ പ്രമേഹ രോഗത്തെക്കുറിച്ച് മറ്റൊരു മിഥ്യാധാരണയുണ്ട്. പല ആളുകളും പറയും പ്രമേഹ രോഗം വന്നു കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിഡ്നി അടിച്ചു പോകും, അതല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും, അല്ലെങ്കിൽ കണ്ണിന് ബുദ്ധിമുട്ട് വരും എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ അങ്ങനെ എല്ലാവരിലും ഇത് വരണമെന്നില്ല. കാരണം നമുക്ക് എത്ര കാലയളവിലാണ് ഷുഗർ ഉണ്ടായിരുന്നത്, അത് എത്രത്തോളം കൺട്രോൾ ആയിരുന്നു എന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് വരുന്ന കോംപ്ലിക്കേഷൻസ്. ഇപ്പോൾ കൂടുതൽ കൺട്രോൾ ചെയ്യാതെ നടക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കിത് കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മെഡിസിനൊന്നും എടുക്കുന്നില്ല, ഭക്ഷണവും കൺട്രോൾ ആക്കുന്നില്ല, അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ പത്ത് കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും കിഡ്നിയിലോ അല്ലെങ്കിൽ കണ്ണിനോ ഒക്കെ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കൺട്രോൾ ഇല്ലാതെ ചെയ്യുന്ന ആളുകളിൽ മാത്രമേ നമുക്ക് കോംപ്ലിക്കേഷൻസിലേക്ക് അത് പോകാറുള്ളൂ. എന്നാൽ സ്ഥിരമായിട്ട് മെഡിസിൻ കഴിക്കുന്നുണ്ട്, ഒപ്പം ഇതിൻ്റെ കൂടെ ഭക്ഷണമൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും കാണാറില്ല. ഷുഗറുള്ള ആളുകളോട് പല ആളുകളോടും കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ അവർ പറയും, ഡോക്ടർ എനിക്ക് കാഴ്ചക്ക് പ്രശ്നമൊന്നുമില്ല, പിന്നെ എന്തിനാ ചെക്ക് ചെയ്യുന്നതെന്ന് പറയാറുണ്ട്. എന്നാൽ ഷുഗറിന് കൂടുതൽ വരുന്നത് നമ്മുടെ റെറ്റിനയിൽ വരുന്ന മാറ്റങ്ങളാണ് ഷുഗർ ഉള്ള ആളുകൾക്ക് വരിക. അപ്പോൾ അതുകൊണ്ടാണ് അത് കണ്ണ് ചെക്ക് ചെയ്യാൻ പറയുന്നത്. അത് കാഴ്ച മാത്രമല്ല ബാധിക്കുന്നത്, അതിൻ്റെ കൂടെ നമ്മുടെ റെറ്റിന എന്ന അവയവത്തിന് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഷുഗറുള്ള ആളുകൾ ഇടയ്ക്കിടയ്ക്കായിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കിഡ്നിയിലുള്ള ക്രിയാറ്റിനിൻ, യൂറിയ പോലെയുള്ള റീനൽ ഫങ്ഷൻ ടെസ്റ്റുകൾ ചെയ്യുന്നതും നല്ലതാണ്. ഷുഗർ ഒരിക്കലും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കേണ്ട ചില ഫുഡുകളുണ്ട്. അവ എന്തൊക്കെയാണുള്ളത് നോക്കാം. അതിലൊന്നാമത് പറയുന്നത് പാവയ്ക്കയാണ്. പാവയ്ക്കയിൽ കൂടുതലായിട്ട് നാരുകളുള്ളത് കൊണ്ട് തന്നെ അത് നമ്മുടെ രക്തത്തിലുള്ള ഷുഗറിൻ്റെ അളവ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. പാവയ്ക്കയിൽ അടങ്ങിയിട്ടുള്ള വിസിന്, പോളിപെപ്റ്റൈഡ് പി പറയുന്ന ഘടകങ്ങൾ ഇത് നമ്മുടെ ശരീരത്തിലുള്ള പാൻക്രിയാസിലുള്ള ബീറ്റ കോശങ്ങളെ കൂടുതലായിട്ട് ഉത്തേജിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ്റെ പ്രവർത്തനമൊക്കെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് പാവക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്കെൽട്ടൺ മസിൽസുകളുടെ ഗ്ലൂക്കോസിൻ്റെ ഉപയോഗം കൂടുതലാകും. ഇങ്ങനെ വരുമ്പോഴും നമ്മുടെ രക്തത്തിലുള്ള ബ്ലഡ് ബ്ലഡിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പാവക്ക നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നത് ഷുഗർ വരാതിരിക്കാനും വന്നവരിൽ ഇത് കൺട്രോൾ ചെയ്യാനും വേണ്ടിയിട്ട് ഇത് സഹായിക്കാറുണ്ട്. അതുപോലെ സ്ഥിരമായിട്ട് കഴിക്കേണ്ട ഒന്നാണ് കോവക്ക എന്ന് പറയുന്നത്. പല പഠനങ്ങളും പറയുന്നുണ്ട് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ഇൻസുലിനാണ് കോവക്ക എന്ന് പറയുന്നത്. കോവക്കയിൽ കൂടുതലായിട്ട് നാരുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇത് കഴിക്കുന്നതും ഷുഗർ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുമാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കൂടുതലായിട്ട് കിട്ടുന്ന ഒന്നാണ് കോവക്ക. അതുകൊണ്ട് നമുക്ക് പേടി കൂടാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഷുഗർ രോഗികൾക്ക് വളരെ നല്ലതായിട്ടുള്ള ഒന്നാണ് കോവക്ക എന്ന് പറയുന്നത്. അതുപോലെ ഷുഗർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഓട്സ്. ഓട്സ് സ്ഥിരമായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇതിലടങ്ങിയിട്ടുള്ള ബീറ്റാ ഗ്ലൂക്കോൺ എന്ന് പറയുന്ന അലിയുന്ന നാരുകൾ ഷുഗറിൻ്റെ അളവ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പക്ഷേ ഓട്സ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് കുറുക്കുന്നതും അല്ലെങ്കിൽ വെള്ളം ചേർത്തിട്ട് കുറുക്കുന്നതും അത്ര നല്ലതല്ല. നേർപ്പിച്ച പാലിൽ ഓട്സ് കുറുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതാണ് കൂടുതലായിട്ട് എഫക്റ്റായിട്ട് വരുന്നതും. ഷുഗർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മറ്റൊന്നാണ് ഉലുവ എന്ന് പറയുന്നത്. പല ആളുകളും ഇന്ന് ഉലുവ ഉപയോഗിക്കുന്നുണ്ട്. രാവിലെ വെറും വയറ്റിൽ ഉലുവ തിളപ്പിച്ചിട്ട് അതിന് വെള്ളം കുടിക്കുന്നത് കാണാം. എന്നാൽ തിളപ്പിച്ചിട്ട് അതിന് വെള്ളം കുടിക്കുന്നത് അത്ര എഫക്റ്റായിട്ട് വരില്ല. ഉലുവ പൊടിപ്പിച്ച് അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് കുടിക്കുന്നതോ അല്ലെങ്കിൽ ഉലുവ മുളപ്പിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉലുവയിൽ ധാരാളം നാരുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ രക്തത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ഉലുവ. അപ്പോൾ അത് തിളപ്പിച്ചിട്ട് അതിന് വെള്ളം കുടിക്കുന്നതിന് പകരം അത് മുളപ്പിച്ചിട്ടോ അല്ലെങ്കിൽ പൊടിയാക്കിയിട്ടോ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ തവിട് കളയാത്ത ബാർലി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതും ഷുഗർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഷുഗർ ഉള്ള ആളുകൾക്ക് അത് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ബാർലി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വേവിച്ചിട്ട് നമുക്ക് സാലഡ്സിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നാരുകൾ അടങ്ങിയിട്ടുള്ള പഴങ്ങൾ, പച്ചക്കറികളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തുന്നതും ഷുഗർ രോഗികൾക്ക് വളരെ നല്ലതാണ്. ഇത് നമുക്ക് ഭാവിയിൽ ഷുഗർ വരാതിരിക്കാനും വരുന്നവർക്ക് പ്രമേഹ രോഗം ഉള്ളവർക്ക് അത് കൺട്രോൾ ആക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. പല പേഷ്യൻസിലും കാണാറുണ്ട് ഷുഗർ പെട്ടെന്ന് ഷൂട്ട് ചെയ്യുന്നത് കാണാറുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് കൂടുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കുറക്കാൻ വേണ്ടിയിട്ട് മരുന്നിൻ്റെ കൂടെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ബീൻസ് സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഒരു മൂന്ന് മാസം അടുപ്പിച്ച് കഴിക്കുന്നത് പെട്ടെന്ന് കൂടിയിട്ടുള്ള ഷുഗറൊക്കെ കുറക്കാൻ വേണ്ടി സഹായിക്കും. അത് എല്ലാത്തരം ബീൻസും നല്ലതാണ്. അത് കൂടുതലായിട്ട് നാരുകളുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുമാണ്. അപ്പോൾ അതുകൊണ്ട് അത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഒരു ഒരു കപ്പ് ബീൻസ് ഡെയിലി കഴിക്കുന്നത് ഒരു മൂന്ന് മാസം അടുപ്പിച്ച് കഴിക്കുന്നത് പെട്ടെന്ന് കൂടിയിട്ടുള്ള ഷുഗറൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ ഷുഗർ പെട്ടെന്ന് കുറക്കാൻ പറ്റുന്ന ഒന്നാണ് ആപ്പിൾ എന്ന് പറയുന്നത്. അത് ഇടവേളകളിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഇപ്പോൾ രാവിലെ കഴിച്ച് നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് ഇടയിലായിട്ട് ഒരു പത്ത് മണി പതിനൊന്ന് മണി സമയത്ത് ഇടവേളകളിൽ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ആപ്പിൾ എന്ന് പറയുന്നത്. ആപ്പിളിൽ മധുരം കുറവും ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ നാരുകൾ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇത് പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ ഷുഗർ പെട്ടെന്ന് കുറക്കാൻ പറ്റുന്ന ഒന്നാണ് ബദാം എന്ന് പറയുന്നത്. നമ്മൾ ഡെയിലി ഒരു ഔൺസ് ബദാം കഴിക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിനെ നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ബദാം എന്ന് പറയുന്നത്. അപ്പോൾ അത് സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള രക്തത്തിൽ ഉണ്ടാകുന്ന ഷുഗറിൻ്റെ അളവൊക്കെ നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഷുഗർ പെട്ടെന്ന് ഷൂട്ട് ചെയ്യുന്ന ആളുകൾക്ക് സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ചീര, അതുപോലെ തന്നെ ചിയാ സീഡ്സ്. ഇതൊക്കെ ഡെയിലി കഴിക്കുന്നതും നല്ലതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഷുഗർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിക്കേണ്ട ചില ഫുഡുകൾ പറഞ്ഞു. പാവക്ക, കോവക്ക, ഓട്സ് ഇങ്ങനെയുള്ള ഫുഡുകൾ, ഉലുവ, ഇതൊക്കെ നമുക്ക് ഡെയിലി കഴിക്കുന്നത് പെട്ടെന്ന് കൂടുതലായിട്ടുള്ള ഷുഗറൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഷുഗറിൻ്റെ അളവ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ബ്ലൂബെറി എന്ന് പറയുന്നത്. ബ്ലൂബെറി നമ്മൾ തൈരിൻ്റെ കൂടെ തൈരിൽ കഷ്ണങ്ങളാക്കിയിട്ട് ഡെയിലി ഒരു കപ്പൊക്കെ കഴിക്കുന്നത് ഈ ഷുഗറിൻ്റെ അളവ് പെട്ടെന്ന് കുറക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളും സ്ഥിരമാ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് കാണുന്ന ഷുഗറുകളൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. ഇതിൻ്റെ കൂടെ തന്നെ മരുന്നും കൂടെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഷുഗർ കൺട്രോൾ ആവാൻ സഹായിക്കാറുണ്ട്. ഇത്തരം ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ വ്യായാമം ചെയ്യുക, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ സ്ട്രെസ്സൊക്കെ പരമാവധി ഒഴിവാക്കുക, പുകവലി മദ്യപാന ശീലമുള്ള ആളുകളാണെങ്കിൽ അത്തരം ശീലങ്ങൾ ഒഴിവാക്കുക, പിന്നെ പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത്തരത്തിലുള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. പല ആളുകളും ചോദിക്കാറുണ്ട് ഇത് ലൈഫ് ലോങ് മെഡിസിൻ എടുക്കേണ്ടി വരുമോ എന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ഫാമിലിയിൽ ഷുഗറിൻ്റെ ഹിസ്റ്ററി ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ സ്ഥിരമായിട്ട് എടുക്കേണ്ടി വരാറുണ്ട്. എന്നാൽ നമുക്ക് മറ്റ് പല കാരണങ്ങൾ കൊണ്ടാവാം, അതല്ലെങ്കിൽ നമ്മുടെ അമിതവണ്ണം കൊണ്ടോ അതല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് വരുന്ന ഷുഗർ ആണെങ്കിൽ സ്ഥിരമായിട്ട് മെഡിസിൻ എടുക്കേണ്ടി വരാറില്ല. നമുക്ക് കുറച്ച് വർഷങ്ങളൊക്കെ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ അത് നിർത്താൻ പറ്റാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ടാണ് മരുന്ന് നിർണ്ണയവും രോഗനിർണയവും നടത്തുന്നത്.
അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളൊക്കെ നമുക്ക് ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.